നമസ്കാരം. ഷിരൂരിൽ കാലാവസ്ഥ പ്രതിസന്ധി സൃഷ്ടിക്കുക തന്നെയാണ്. കനത്ത മഴയാണ് ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തകർക്ക് ട്രക്കിന്റെ അടുത്തേക്ക് എത്താൻ സാധിക്കാതെ കരയിൽ മടങ്ങിയെത്തേണ്ട സാഹചര്യം വന്നു. അതിശക്തമായ കാറ്റും ഇപ്പോൾ പ്രദേശത്തുണ്ട്. മാത്രമല്ല, ജലനിരപ്പ് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ട്രക്കിനടുത്തേക്ക് നാവികസേന ആദ്യം മഴയാണെങ്കിലും പോയിരുന്നു. എന്നാൽ കുത്തൊഴുക്ക് ശക്തമായതിനെ തുടർന്ന് അവർ വീണ്ടും തിരിച്ചു കയറി. ഗംഗാവാലിപ്പുഴയിൽ അതിശക്തമായ അടിയൊഴുക്കാണ് നിലനിൽക്കുന്നത്. പ്രതികൂല കാലാവസ്ഥ കനത്ത വെല്ലുവിളിയാണ് ഉണർത്തുന്നത്. നിലവിൽ നദിയിലിറങ്ങാൻ ലോങ് ബൂം എക്സാവേറ്ററിന് ഇറങ്ങുന്നതിനായി നിരപ്പായ പ്രതലം ഒരുക്കുകയാണെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. മൂന്ന് ബോട്ടുകളിലായി പതിനെട്ടംഗ ഉദ്യോഗസ്ഥരായിരുന്നു ട്രക്കിന് സമീപത്തേക്ക് പോയത്. ഇവിടെ എത്തിയ ശേഷം ട്രക്കുള്ള ഭാഗത്ത് മുങ്ങി പരിശോധന നടത്താനായിരുന്നു നാവികസേന ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ ഇതിനിടയിലാണ് കാലാവസ്ഥ പ്രതികൂലമായി മാറിയത്. ജലനിരപ്പ് ഉയർന്നത് രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയാണെന്ന് അധികൃതർ പറഞ്ഞു. അർജുനായുള്ള തെരച്ചിൽ പത്താം ദിനത്തിലേക്ക് കടക്കുകയാണ് നാളെയോടുകൂടി. കരയിൽ നിന്ന് മണ്ണ് നീക്കം ചെയ്ത് പരിശോധന നടത്തിയെങ്കിലും അർജുന്റെ ട്രക്ക് മണ്ണിനടിയിലില്ലെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. എന്നാൽ വെള്ളത്തിൽ സോണാർ എക്സ്കവേറ്റർ ഉപയോഗിച്ചുള്ള തെരച്ചിലിൽ ലോറി ലൊക്കേറ്റ് ചെയ്യുകയായിരുന്നു. ട്രക്ക് നദിയിൽ നിന്ന് പുറത്തെടുക്കാനുള്ള നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കുമെന്ന് കാർവാർ എസ് പിയും അറിയിച്ചു. നേരത്തെ അർജുന്റെ ലോറിയിൽ തടികൾ കെട്ടാൻ ഉപയോഗിച്ചിരുന്നു എന്ന് കരുതുന്ന കയറുകൾ കണ്ടെത്തിയിരുന്നു. ഇതിനടുത്തേക്ക് ലോഹ സാന്നിധ്യവും ഉണ്ടായിരുന്നു. മൺകൂനയിൽ നിന്നാണ് കയർ കണ്ടെത്തിയത്. കെട്ടിയ കയർ അഴിഞ്ഞുകിടക്കുന്ന രീതിയിലായിരുന്നു കണ്ടെത്തിയത്. മുന്നൂറോളം മരക്കഷ്ണങ്ങളാണ് ലോറിയിൽ ഉണ്ടായിരുന്നത്. മരക്കഷ്ണങ്ങൾ ഒന്നും തന്നെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. വളരെ സൂക്ഷിച്ചാണ് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. താഴെ നിന്ന് മണ്ണെടുക്കുമ്പോൾ മുകളിൽ നിന്ന് വീണ്ടും ഇടിയാൻ സാധ്യതയുണ്ട്. ശക്തമായ യന്ത്രങ്ങൾ ഉപയോഗിച്ചാൽ കൂടുതൽ മണ്ണിടിയാൻ സാധ്യതയുണ്ടെന്ന് നേരത്തെ അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇടയ്ക്കിടെ പെയ്യുന്ന ശക്തമായ മഴ കൂടിയാകുമ്പോൾ മണ്ണിടിയാനുള്ള സാധ്യതയേറെയാണ്. ട്രക്ക് പുറത്തെടുക്കാൻ കൂടുതൽ സന്നാഹങ്ങൾ ഒരുക്കുകയാണെന്ന് ജില്ലാ ഭരണകൂടവും അറിയിച്ചു. ഒരു ക്രെയിൻ കൂടി സ്ഥലത്ത് എത്തിച്ചിട്ടുണ്ട്. അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ തുടങ്ങിയിട്ട് ഇന്നേക്ക് ഒൻപതാം ദിവസം എത്തുന്നതിനിടയിലാണ് ലോറി കണ്ടെത്തിയെന്ന നിർണായക വിവരം പുറത്തുവരുന്നത്. പുഴയുടെ അടിഭാഗത്ത് ലോറി കണ്ടെത്തിയതായി റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരെ ഗൗഡയാണ് ആദ്യം സ്ഥിരീകരിച്ചത്. പിന്നാലെ കണ്ടെത്തിയത് അർജുന്റെ ലോറി തന്നെയാണെന്ന് ജില്ലാ പോലീസ് മേധാവിയും സ്ഥിരീകരിക്കുകയായിരുന്നു. കരയിൽ നിന്നും നാൽപ്പത് മീറ്റർ അകലെയാണ്, പതിനഞ്ച് മീറ്റർ താഴെയാണ് ട്രക്ക് കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ കനത്ത മഴ കാരണം ലോറി പുറത്തെടുക്കാനുള്ള ദൗത്യം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. നാവികസേനയുടെ സംഘം ലോറി കണ്ടെത്തിയ സ്ഥലത്തേക്ക് തിരിച്ചെങ്കിലും കനത്ത മഴയെ തുടർന്ന് ഇവർ പിൻവാങ്ങുകയായിരുന്നു. എത്രത്തോളം മണ്ണ് നദിയിൽ ട്രക്കിന് മുകളിലുണ്ട് എന്നതിന് വ്യക്തതയില്ല. ഈ ഭാഗത്തെ മണ്ണ് മുഴുവൻ മാറ്റിയാൽ മാത്രമേ ലോറി പുറത്തെടുക്കാൻ കഴിയുകയുള്ളൂ. ശാസ്ത്രീയമായ തിരച്ചിലിനൊടുവിലാണ് ട്രക്കിന്റെ സാന്നിധ്യം നദിയിൽ കണ്ടെത്തിയത്. കര നാവികസേനകളും എൻ ഡി ആർ എഫ്, അഗ്നിരക്ഷാസേന, പോലീസ് സംഘങ്ങൾ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നുണ്ട്.